വളരെയധികം പ്രതീക്ഷയോടെ എത്തി വൻ പരാജയമാവുക, അതേ സിനിമ ഒമ്പത് വർഷത്തിനു ശേഷം റിലീസായപ്പോൾ ഹിറ്റാവുകയും ചെയ്യുന്നു. സനം തേരി കസം എന്ന സിനിമയുടെ കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സിനിമ ആദ്യമായി റിലീസായത്. എട്ട് കോടി രൂപയാണ് അന്ന് ആകെ നേടാനായിട്ട് സാധിച്ചത്. എന്നാൽ രണ്ടാമത്തെ വരവിൽ രണ്ട് ദിവസം കൊണ്ട് നേടിയതാകട്ടെ ഒൻപത് കോടിയാണ്. സിനിമ ഈ ഫെബ്രുവരി ഏഴിന് റീ റിലീസ് ചെയ്തപ്പോൾ ചർച്ചയാകുന്നത് അതിലെ നടി മൗറ ഹെക്കാനയെയാണ്. മൗറ ഹൊക്കാന വിവാഹം റീ റിലീസിങ്ങിന് രണ്ട് ദിവസം മുമ്പ് മാത്രമായിരുന്നു നടന്നത്. പാകിസ്ഥാനി ഗായകനും നടനുമായ അമീർ ഗിലാനിയെയാണ് മൗറ ഹൊക്കാന വിവാഹം കഴിച്ചിരിക്കുന്നത്. സനം തേരി കസം മൂവിയിലെ നായകൻ ഹർഷവർദ്ധനാണ്. എല്ലാ ആരാധകരും തന്നെ സനം തേരി കസം ടൂവിനായിട്ടിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.